സ്വാതന്ത്ര്യദിനം. രാജ്യത്തിനു വേണ്ടി സ്വന്തം ജീവിതം ബലിയർപ്പിച്ച രക്തസാക്ഷികളുടെ ത്യാഗത്തിന്റെ ഫലമാണ് നമ്മുടെ സ്വാതന്ത്ര്യം. ചരിത്രത്തിൽ പേരുള്ളവരും ഇല്ലാത്തവരുമായി നിരവധി പോരാളികളെ നമുക്ക് ഈ ദിനത്തിൽ ഓർമ്മിക്കാം. എനിക്ക് സ്വാതന്ത്ര്യം വേണം, ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ സൂര്യോദയത്തിന് മുമ്പ്. ക്വിറ്റ് ഇന്ത്യ സമരപ്രഖ്യാപന വേളയിൽ ഗാന്ധിജി ഇങ്ങനെ ആവശ്യപ്പെട്ടു. പിന്നീട് കണ്ടത് കാലം അതിനുവേണ്ടി തയ്യാറെടുക്കുന്നതാണ്. ലോക രാഷ്ട്രീയ മേധാവിത്വം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതോടെ പ്രത്യക്ഷപ്പെട്ടു. ഇതോടെ ബ്രിട്ടന്റെ പ്രഭാവം മങ്ങി. വൻ ശക്തികളായ യു എസ് എയും സോവിയറ്റ് യൂണിയനും ഇന്ത്യയുടെ സ്വാതന്ത്ര്യാഭിലാഷത്തെ പിന്തുണച്ചു. കൂടാതെ ബ്രിട്ടനിലെ പൊതു തെരഞ്ഞെടുപ്പിൽ യാഥാസ്ഥിതിക കക്ഷിക്കുണ്ടായ തോൽവിയും തൊഴിലാളി കക്ഷിയുടെ വിജയവും ഈ സാഹചര്യങ്ങളെ കൂടുതൽ പിന്തുണച്ചു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമന്റ് അറ്റ്ലി ഇന്ത്യക്ക് വേഗത്തിൽ സ്വാതന്ത്ര്യം നൽകണമെന്ന അഭിപ്രായക്കാരനായിരുന്നു. അദ്ദേഹം ബ്രിട്ടൻ പാർലമെന്റിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ മുപ്പതിന് മുമ്പ് ബ്രിട്ടൻ ഇന്ത്യ വിടണമെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ സ്വാതന്ത്ര്യം വന്നെത്തും മുൻപേ വലിയ വിപത്തുകൾ ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ആരംഭിച്ച വർഗീയ ലഹളകൾ ചോരപ്പുഴകൾ സൃഷ്ടിച്ചു. ഈ ലഹളകൾ വഴിതെളിച്ചത് രാജ്യവിഭജനത്തിലേക്കാണ്. മൗണ്ട് ബാറ്റന്റെ വരവ്. വേവൽ പ്രഭുവിന് പകരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മാർച്ച് ഇരുപത്തിനാലിന് പുതിയ വൈസ്രോയായി ലൂയി മൗണ്ട് ബാറ്റൺ പ്രഭു ചുമതലയേൽക്കുകയുണ്ടായി. അദ്ദേഹം ബ്രിട്ടീഷ് രാജകുടുംബാംഗവും രണ്ടാം ലോക മഹായുദ്ധത്തിലെ ധീരനുമായിരുന്നു. ഇന്ത്യയെ ഭരിക്കാനല്ല, മറിച്ച് ഇന്ത്യയെ കൈവിടാനായിരുന്നു യഥാർത്ഥത്തിൽ അദ്ദേഹം ചുമതലയേറ്റത്. മറ്റൊരു പ്രധാന ചുമതലയും അദ്ദേഹത്തിന്റെ മേൽ വന്നു ചേർന്നു. അത് രാജ്യത്തെ വിഭജിക്കുക എന്ന ചുമതലയായിരുന്നു. മൗണ്ട് ബാറ്റന്റെ സൂത്രവാക്യം ഇന്ത്യയെ വിഭജിക്കുക, പരമാവധി ഐക്യം നിലനിർത്തുക എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്ന് എന്ന തീയതി ഉൾപ്പെടുന്ന പദ്ധതി മൗണ്ട് ബാറ്റൺ പദ്ധതി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ പദ്ധതി മുന്നോട്ട് വെച്ച നിർദ്ദേശം ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ രണ്ട് രാഷ്ട്രങ്ങൾ ഡൊമിനിയൻ പദവിയുടെ അടിസ്ഥാനത്തിൽ അധികാരം എത്രയും വേഗം കൈമാറുക എന്നതായിരുന്നു. ഇന്ത്യയുടെ വിഭജനത്തിലേക്കുള്ള യാത്ര. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ പതിനാല് പതിനഞ്ച് തീയതികളിൽ ഡൽഹിയിൽ നടന്നിരുന്നു. വിഭജന പ്രമേയം അവതരിപ്പിച്ചത് പണ്ഡിറ്റ് ഗോവിന്ദ വല്ലഭ് പന്താണ്. ഇതിനിടയിൽ ഗാന്ധിജി നാൽപ്പത് മിനിറ്റുകളോളം വികാരഭരിതനായി സംസാരിക്കുകയുണ്ടായി. ഗാന്ധിജി പറഞ്ഞു, ഇന്ത്യയെ വെട്ടിമുറിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കെന്റെ ജഡം കാണേണ്ടി വരും. എന്നാൽ തന്റെ മുൻ നിലപാടിൽ നിന്ന് പിന്നോക്കം പോകാൻ അദ്ദേഹം നിർബന്ധിതനായി. മഹാത്മാഗാന്ധി പറഞ്ഞു, നമുക്കിപ്പോൾ വേണ്ടത് സമാധാനപരമായ ജീവിതമാണ്. ഇപ്പോൾ രാഷ്ട്രീയ വിഭജനമെന്ന കയ്പുനീർ കുടിക്കാൻ നാം ബാധ്യസ്ഥരാണ്. ഇന്ത്യക്കാർ ഭീരുക്കളല്ലെന്നും ശക്തമായൊരു കേന്ദ്ര ഭരണകൂടം സ്ഥാപിച്ച് അരാജകത്വത്തിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കുകയാണ് അടിയന്തര കർത്തവ്യമെന്നും ജവഹർലാൽ നെഹ്റു അഭിപ്രായപ്പെട്ടു. നമുക്ക് മുൻപിൽ മറ്റൊരു വഴിയുമില്ല, മൗലാന അബുൽ കലാം ആസാദ് വ്യക്തമാക്കി. തുടർന്ന് അദ്ദേഹം പറഞ്ഞു, ഐക്യം നിലനിർത്താനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. വിഭജനം ഭൂപടത്തിൽ മാത്രമേയുള്ളൂ, അവ ജനതയുടെ ഹൃദയത്തിലല്ല. അതിനാൽ വിഭജനത്തിന്റെ ആയുസ് കുറവാണ്, എനിക്കുറപ്പുണ്ട്. വിഭജന പ്രമേയം അംഗീകരിക്കപ്പെട്ട ശേഷം ഒരു അനുയായി ഗാന്ധിജിയോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മുടെ അഹിംസാ സൈന്യം ഒടുവിൽ ബ്രിട്ടീഷ് ശക്തിയെ പിഴുതെറിഞ്ഞതിൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. ഹൃദയം തകർന്ന് ഗാന്ധിജി അതിനു നൽകിയ മറുപടി ഇങ്ങനെയാണ്: ശരിയാണ്, പക്ഷെ ആ നേട്ടം കൈവരിക്കുന്നതിനിടെ സേനാനായകനും പിഴുതെറിയപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിയിൽ രണ്ട് നൂറ്റാണ്ടിലേറെ ദീർഘിച്ച ബ്രിട്ടീഷ് ആധിപത്യത്തിനും വിരാമം കുറിക്കുന്ന ചരിത്ര മുഹൂർത്തത്തിന് ഭാരതം സാക്ഷ്യം വഹിച്ചു. പിന്നീട് സ്വാതന്ത്ര്യത്തിലേക്ക്. ഡൽഹിയിലെ കേന്ദ്ര ലെജിസ്ലേറ്റീവ് അസംബ്ലി മന്ദിരത്തിൽ അധികാര കൈമാറ്റ ചടങ്ങുകൾ നടന്നു.
പന്ത്രണ്ട് മണിയായതോടെ നവഭാരതത്തിന്റെ പിറവി കുറിക്കുന്ന നാദം മുഴങ്ങി. സുചേത കൃപലാനിയുടെ വന്ദേമാതര ആലാപനത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, വൈസ്രോയിയായി ലൂയി മൗണ്ട് ബാറ്റൺ പ്രഭു ബ്രിട്ടീഷ് ചക്രവർത്തിയുടെ സന്ദേശം വായിക്കുകയുണ്ടായി. തുടർന്ന് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി ജവഹർലാൽ നെഹ്റു സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറി. ഗാന്ധിജി ഈ ചടങ്ങുകളിൽ പങ്കെടുത്തിരുന്നില്ല. അദ്ദേഹം കൊൽക്കത്തയിലായിരുന്നു. പക്ഷെ ഗാന്ധിജിക്ക് ആദരമർപ്പിക്കുന്ന മുദ്രാവാക്യങ്ങൾ അവിടെ മുഴങ്ങി. സ്വാതന്ത്ര്യത്തിനായി പോരാടിയവരും ത്യാഗങ്ങൾ ഏറ്റുവാങ്ങിയവരും ഈ നിമിഷം സ്മരിക്കപ്പെട്ടു. കരഘോഷങ്ങൾ ഉയർന്നപ്പോൾ ത്രിവർണ പതാക ഉയർത്തപ്പെട്ടു. തുടർന്ന് നെഹ്റു രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, നീണ്ട സംവത്സരങ്ങൾക്ക് മുമ്പ് വിധിയുമായി നാം ഒരു കൂടിക്കാഴ്ചയ്ക്ക് സമയം കുറിച്ചിരിക്കുകയാണ്. ആ കരാർ പ്രതിജ്ഞ നിറവേറ്റപ്പെടാനുള്ള സമയം ആഗതമായി കഴിഞ്ഞു. നാം അത് നിറവേറ്റുകയും ചെയ്യും. പൂർണ്ണമായി അല്ലെങ്കിലും വലിയൊരളവ് വരെ അതിന് കഴിയും. അർദ്ധരാത്രിയുടെ മണിമുഴക്കം കേൾക്കുമ്പോൾ, ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ ഇന്ത്യ പുതുജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണർന്നെഴുന്നേൽക്കുകയാണ്. ഇത്തരം മുഹൂർത്തങ്ങൾ ചരിത്രത്തിൽ അപൂർവമായി മാത്രമേ വന്നു ചേരുകയുള്ളൂ. പഴയതിൽ നിന്ന് പുതിയതിലേക്ക് നാം കടക്കുന്ന നിമിഷം, ഒരു കാലഘട്ടത്തിന്റെ അവസാന ശേഷം മറ്റൊന്നിന് ആരംഭം കുറിക്കുന്ന മുഹൂർത്തം, അടിച്ചമർത്തപ്പെട്ട ഒരു രാഷ്ട്രത്തിന്റെ ആത്മാവിന്റെ ശക്തി കൈവരിക്കുന്ന സന്ദർഭമായിരുന്നു ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം.